വടക്കഞ്ചേരി പന്നിയങ്കര ടോൾ കേന്ദ്രത്തിലൂടെ കടന്നുപോകുന്ന സ്കൂൾ വാഹനങ്ങൾക്ക് ടോൾ ഒഴിവായി. വാഹന ഉടമകൾ സാക്ഷ്യപത്രം നൽകിയാൽ മതി. സ്കൂൾ വാഹനങ്ങളിൽ നിന്ന് ടോൾ ഈടാക്കാനുള്ള തീരുമാനത്തിനെതിരെ വടക്കഞ്ചേരി ജനകീയവേദി രംഗത്ത് വരികയും ശക്തിയായി പ്രതിഷേധിക്കുകയും ചെയ്തിരുന്നു. രക്ഷിതാക്കളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് സമരം നടത്താൻ തീരുമാനമെടുത്തതിനു പിറകെയാണ് ആശ്വാസ തീരുമാനം. സ്കൂൾ വാഹനങ്ങൾക്ക് ടോൾ കേന്ദ്രത്തിൽ സൗജന്യം അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട് പി പി സുമോദ് എംഎൽഎയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് സ്കൂൾ വാഹനങ്ങൾക്കുള്ള സൗജന്യം തുടരാൻ തീരുമാനമായത്. സ്കൂൾ വാഹനങ്ങളെന്ന പേരിൽ മറ്റു വാഹനങ്ങൾ സൗജന്യമായി കടന്നുപോകുന്നത് തടയാനാണ് സാക്ഷ്യപത്രം നൽകാൻ തീരുമാനിച്ചത്. വടക്കഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റ് ലിസി സുരേഷ്, വടക്കഞ്ചേരി police inspector K P Benny, company പ്രതിനിധികൾ, സ്കൂൾ വാഹന ഉടമകൾ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.
യോഗത്തിലെടുത്ത പ്രധാനപ്പെട്ട തീരുമാനം, ഇങ്ങനെ സ്കൂളുകളിലേക്ക് പോകുന്ന വാഹന ഉടമകൾ, ഡ്രൈവർമാർ സ്കൂൾ അതിർത്തിയിൽ നിന്ന് ഇന്ന ആവശ്യം സ്കൂൾ ഓട്ടത്തിനാണ് ഞങ്ങൾ പോകുന്നത് എന്ന സാക്ഷ്യപത്രം വളരെ കൃത്യമായി സ്കൂൾ HM ഉൾപ്പെടെയുള്ള അധികൃതരിൽ നിന്ന് വാങ്ങി കരാർ കമ്പനിക്കാരെ ഏൽപ്പിച്ചാൽ നിലവിൽ തുടരുന്ന സ്ഥിതി അവിടെ തുടരാനാവശ്യമായ തീരുമാനം സാന്നിധ്യത്തിൽ ഇന്ന് എടുത്തിട്ടുണ്ട്. നാളെ മുതൽ ടോള് പിരിക്കും സ്കൂൾ വാഹന ഉടമ സ്കൂൾ വാഹനങ്ങളിൽ നിന്ന് എന്നത് നടക്കില്ല എന്ന കർശനമായ നിർദ്ദേശം അവിടുത്തെ ടോൾ അധികൃതർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ കാര്യത്തിനാവശ്യമായ സമയം കൊടുത്തിട്ടുണ്ട്. ആ ജൂൺ 15-ാം തീയതിക്കുള്ളിൽ ഇത്തരമൊരു സാക്ഷ്യപത്രം ടോൾ കമ്പനിക്കാരെ ഏൽപ്പിക്കാനാവശ്യമായ നിർദ്ദേശം സ്കൂൾ ഡ്രൈവർമാർക്ക് കൊടുത്തിട്ടുണ്ട്. തീർച്ചയായും ആ നിലയിൽ ഒരു പ്രശ്നമുണ്ടായപ്പോൾ അത് പരിഹരിക്കാനാവശ്യമായ ഇടപെടൽ MLA എന്ന രൂപത്തിൽ മുൻകൈ എടുത്തിട്ടുണ്ട്.
UTV news, Palakkad.